ക്യാരറ്റിൽ മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തപ്പോൾ ഉണ്ടായ മാറ്റം അടിപൊളിയാണ്. യൂട്യൂബിൽ പുതുതായിട്ട് വന്ന ഈ ഹെൽത്തി Sweet കാണാനായിട്ട് നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ക്യാരറ്റ് കൊണ്ട് പലതരം റെസിപ്പികൾ നമുക്കുണ്ടാക്കാം. എന്നാൽ ഇപ്പോൾ ഞാൻ ക്യാരറ്റിലൊരു പുതിയ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് Sweet ഉണ്ടാക്കിയപ്പോൾ അത് ടേസ്റ്റിയും ന്യൂട്രീഷ്യസും ഈസിയുമായിട്ട് വന്നു. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ Sweet എക്സ്ട്രാ കളേഴ്സ് ഒന്നും ചേർക്കാതെ തന്നെ കളർഫുള്ളായ ഈ വണ്ടർഫുൾ വണ്ടർഫുൾ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ക്യാരറ്റിൻ്റെ രുചിയും ഗുണവും വർദ്ധിപ്പിക്കാൻ ഞാൻ ചേർത്ത പുതിയ ഇൻഗ്രീഡിയൻ്റാണ് മസൂർ ദാൽ. അത് വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അത് ക്യാരറ്റുമായി ചേർന്നപ്പോൾ ഈ സ്വീറ്റിൻ്റെ രുചി ഇരട്ടിയായി. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് കാൽ കപ്പ് മസൂർ ദാൽ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊഴിച്ച് അത് മാറ്റി വെക്കണം. ആ സമയം രണ്ട് ഇടത്തരം ക്യാരറ്റ് കഴുകി കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം മസൂർ ദാലിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് അതും മാറ്റി വെക്കുക. ഈ ദാല് ഒത്തിരി കുതിരേണ്ട ആവശ്യം ഇല്ല. അടുത്തതായിട്ട് സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് അരിഞ്ഞ ക്യാരറ്റും മസൂർ ദാലും കൂടിയിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഇത് പെട്ടെന്ന് വെന്തുകൊള്ളും, വെള്ളത്തിലിട്ട് വേവിക്കരുത്. ഇനിയും കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ പരിപ്പും ക്യാരറ്റും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത പരിപ്പും ക്യാരറ്റും ഇനി ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടെല്ലാം പോയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെക്കണം. ക്യാരറ്റും പരിപ്പും വെന്തതായതുകൊണ്ട് നന്നായി അരഞ്ഞുകൊള്ളും. ഇനി ഇതിൻ്റെ കൂടെ അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർക്കുക. ഇനി എല്ലാം കൂടി നന്നായി അരയ്ക്കുക. ഇത് നന്നായി അരയാൻ കുറച്ച് പാലൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എനിക്കിവിടെ അരക്കപ്പിൽ താഴെ പാലിൻ്റെ ആവശ്യമേ വന്നുള്ളൂ. നന്നായി അരഞ്ഞതിന് ശേഷം ഇത് കുക്ക് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് മാറ്റണം.
ഈ മിക്സ് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അരക്കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് ഇട്ടിട്ട് ഫ്ലെയിം ഓണാക്കണം. നന്നായിട്ട് ഇളക്കുക. ക്യാരറ്റും പരിപ്പും എല്ലാം വെന്തതായതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ തന്നെ ഷുഗർ ചേർത്തത്. ആദ്യം അധികം ഇളക്കണ്ട, ഇടയ്ക്കിടെ ഇളക്കിയാൽ മതി. ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം. ഇതുവരെ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതൊന്ന് കുറച്ച് ടൈറ്റ് ആകുമ്പോഴാണ് ഞാൻ നെയ്യ് ചേർക്കുന്നത്. ഇവിടെ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യൂടെ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഇത് പെട്ടെന്നങ്ങ് കട്ടിയായിക്കോളും. ക്യാരറ്റും പരിപ്പും തേങ്ങയും എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഇത് സെറ്റ് ചെയ്യാനുള്ള പാത്രം കൂടെ റെഡിയാക്കി വെക്കണം. ഇത് വീണ്ടും ടൈറ്റാകാൻ തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി ഇളക്കുക. ക്യാരറ്റും പരിപ്പും തേങ്ങയും എല്ലാം കൂടെ ചേർന്ന് നല്ല മണം വരുന്നുണ്ട്. അതുപോലെ ഇത് നന്നായി ടൈറ്റായിട്ട് വരുമ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് വിട്ടു വരാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോഴതിന് മുമ്പേ ഇതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നട്ട്സ് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അതിവിടെ ഞാൻ ബദാം പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങൾക്കതിന് പകരം മിൽക്ക് പൗഡറോ മറ്റ് നട്ട്സ് പൗഡറുകളോ ചേർത്താലും മതി. അതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ. ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇനിയും ഇത് തുടരെ ഇളക്കണം. തുടരെ ഇളക്കിയിട്ട് ഇത് പാനിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പരുവത്തിൽ വേണം ഇത് ഓഫ് ചെയ്യാനായിട്ട്. ഇപ്പോഴിത് ഇങ്ങനെ ടൈറ്റാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചെടുത്ത് നമ്മൾ കയ്യിലൊന്ന് എടുത്ത് നോക്കി ഉരുട്ടി ഉരുട്ടി നോക്കണം. അപ്പോൾ അത് ഉരുണ്ട് വരിക ആകുമ്പോൾ അതാണ് അതിൻ്റെ പാകം. ഇവിടെ ഞാൻ കുറച്ചെടുത്ത് ഉരുട്ടി നോക്കി, അപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആകും ഓഫ് ചെയ്യുക. ഇനി സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് നിരത്തുക. അങ്ങനെ എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞാൻ ഡെക്കറേഷന് വേണ്ടി കുറച്ച് പിസ്ത പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് ഉപയോഗിക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ന്യൂട്രീഷ്യസ് Sweet, വളരെ ടേസ്റ്റി ആയിട്ടുള്ള Sweet തയ്യാറായി. നിങ്ങളിത് തയ്യാറാക്കുമ്പോൾ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് ട്രേയുടെ അടിയിലിട്ട് Sweet നിരത്തുകയാണെങ്കിൽ പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്ത് പീസാക്കാം. ഞാൻ ബട്ടർ പേപ്പർ ഉപയോഗിക്കാഞ്ഞതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി.
ഇതിൽ കുറച്ചെടുത്ത് ഞാൻ ബോൾ ഷേപ്പിലും ആക്കിയിട്ടുണ്ട്. എന്നിട്ടത് പിസ്ത പൗഡറിൽ ഉരുട്ടിയെടുത്തു. എല്ലാ ഷേപ്പും നല്ലതാണ്, കാണാനും കഴിക്കാനും. ടേസ്റ്റിയായ സിമ്പിളായ ഈ ഹെൽത്തി Sweet എല്ലാവരും ഇഷ്ടപ്പെടും. കടകളിൽ നിന്ന് വാങ്ങുന്ന ഏത് സ്വീറ്റിനേക്കാട്ടിലും മെച്ചവും ഹെൽത്തിയുമായിട്ടുള്ളതാണ്. ഈ Sweet നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.